ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാൻ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പലരും ഒരുപാട് അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ വീഡിയോക്ക്. സൗണ്ടിന് തീരെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും കേട്ടോ, കാരണം കഫക്കെട്ടായതുകൊണ്ട്. അപ്പോൾ ഈ പ്ലംബിങ്ങിനെ കുറിച്ചിട്ട് അപ്പോൾ പലരും പല അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ പ്രഷർ പമ്പിൻ്റെ കാര്യങ്ങളൊക്കെ അന്ന് ഷോർട്ട് വീഡിയോയിൽ ഇട്ടപ്പോൾ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ അഭിപ്രായങ്ങൾ നമ്മൾ ഒക്കെ കേൾക്കുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. പലർക്കും ഒരുപാട് അഭിപ്രായങ്ങളുണ്ടാവും. ഓരോ വർക്കിനും ഓരോരോ വ്യത്യാസങ്ങൾ നമ്മളെ വർക്കിനൊക്കെ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ്. കാലം ചെല്ലുന്നതനുസരിച്ചിട്ട് നമ്മൾ മാറ്റങ്ങളും വരുത്തുന്നതാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നത് ഒരിക്കലും പണി അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. ഒരിക്കലും നിങ്ങൾ അറിയുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോ കാണരുത്. കാരണം ഇത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോസാണ്. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് ഇപ്പോൾ പണി പഠിച്ച് വരുന്ന തലമുറ ഉണ്ടല്ലോ. ഇപ്പോൾ ഞാനൊക്കെ പണി പഠിക്കുന്ന സമയത്ത് ചില ആൾക്കാർ നമുക്ക് പറഞ്ഞു തരാറില്ല. ഇതൊക്കെ കണ്ടും കേട്ടിട്ടൊക്കെ പഠിക്കുന്നതാണ്. ഒരിക്കലും ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, ചില മുതലാളിമാർ ഇപ്പോൾ നിങ്ങളെ കൂടെ വർക്ക് ചെയ്യുന്ന ഇപ്പോൾ പുതിയ പിള്ളേരൊക്കെ നിങ്ങളെ കൂടെ വർക്ക് ചെയ്യുമ്പോൾ അവർ പറഞ്ഞു കൊടുക്കില്ല. പക്ഷെ നേരെ മറിച്ച് കുറച്ച് ആൾക്കാരത് പറഞ്ഞു കൊടുക്കും. കാരണം ഭാവിയിൽ തലമുറകൾക്ക് ഇത് നമ്മളിത് പറഞ്ഞു കൊടുത്താലാണ് മറ്റുള്ളവർക്ക് ഇത് അറിയാൻ പറ്റുള്ളൂ. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം പറയാം. നമ്മൾ സ്കൂളിൽ പഠിപ്പിക്കുന്ന മാഷുമാർ അവർ പറഞ്ഞു കൊടുക്കുന്നതുകൊണ്ടല്ലേ നമ്മളെ തലമുറ പഠിച്ച് പഠിച്ച് വരുന്നത്. അല്ലാതെ ഇത് അറിവ് നമ്മളെ ഉള്ളിൽ തന്നെ വെച്ചിട്ട് ആർക്കും ഉപകാരമില്ലാതെ വെച്ചിട്ട് എന്താ കാര്യമുള്ളത്? അപ്പോൾ ഞാൻ പറഞ്ഞു കൊടുക്കുമ്പോൾ പലരും കമൻറ്റ് ചെയ്യണത് ഇതൊക്കെ ഞങ്ങൾക്ക് മുന്നേ അറിയാം, ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. ആയിക്കോട്ടെ, പക്ഷെ നിങ്ങളെക്കാട്ടിലും പഠിച്ച് വരുന്ന കുട്ടികൾ, അതായത് അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോസ് ചെയ്യുന്നത്. ഇൻസ്റ്റാഗ്രാമിലായാലും യൂട്യൂബിലായാലും ഈ ഡീറ്റെയിൽസ് വീഡിയോ നമ്മൾ ഞാൻ യൂട്യൂബിൽ തന്നെ ചെയ്യുന്നത്. അപ്പോൾ ഈ ഡീറ്റെയിൽസ് വീഡിയോയിൽ അധികം കമൻറ്റ് അധികം വരാറില്ല. കാരണം ഷോർട്ട് വീഡിയോയിലാണ് ഏറ്റവും കൂടുതൽ കമൻറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക കേട്ടോ, അത്രേ ഉള്ളൂ. കാരണം എനിക്ക് ആരോടും ദേഷ്യമില്ല. ഞാൻ ഒരാൾക്കും ഒരു ഉപദ്രവം ചെയ്യാതെ ഞാൻ എൻ്റെ പാട്ട് നോക്കി വീഡിയോ പണിയെടുത്ത് വീഡിയോ ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ നല്ല ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഓരോ വീഡിയോസും നിങ്ങളെ മുമ്പിൽ എത്തിക്കുന്നത്. അത്രയും നല്ല തിരക്കുള്ളതുകൊണ്ടും നമ്മൾ ഈ വീഡിയോസിന് വേണ്ടി ഒരുപാട് സമയം മാറ്റി വെക്കുന്നുണ്ട്. നൈറ്റൊക്കെയാണ് ഞാനിത് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ആരെയും കുറ്റപ്പെടുത്താനൊന്നും വേണ്ടിയിട്ടല്ല. എന്നെക്കാട്ടിൽ എക്സ്പീരിയൻസ് ഉള്ള ഒരുപാട് പേര് നമ്മുടെ നാട്ടിലുണ്ട്, അല്ലെങ്കിൽ കേരളത്തിലുണ്ട്. ഒരു കാര്യം മനസ്സിലാക്കാൻ പറ്റും, ഏറ്റവും കൂടുതൽ വൃത്തിയോടെ ചെയ്യുന്നൊരു കേരളമാണ്. കാരണം അറിയാം, പലരും നമ്മളിവിടുത്തെ പ്ലംബിങ് മറ്റുള്ള രാജ്യങ്ങളിൽ പോയി എന്ന പോലെയല്ല, കേരളത്തിലെ പ്ലംബിങ്ങും ഇലക്ട്രിക്കലൊക്കെ നല്ല വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അറിയില്ലേ നിങ്ങൾക്ക്? അറിയാം. അപ്പോൾ മറ്റുള്ള പുറത്ത് രാജ്യങ്ങളിലൊക്കെ പോകുമ്പോൾ പ്രത്യേകിച്ച് നമ്മളെ യൂറോപ്യൻ രാജ്യങ്ങളുടെ കാര്യം അല്ല പറയണത്, നമ്മളെ ഇന്ത്യയിലത്തെ കാര്യമാണ്. ഇന്ത്യയിലുള്ള ഏറ്റവും കൂടുതൽ വൃത്തിയിൽ ചെയ്യുന്ന എൻ്റെ കൺസെപ്റ്റിലുള്ളത് കേരളമാണ്. മറ്റ് രാജ്യങ്ങളിൽ ഇല്ലയെന്നല്ല ഞാൻ പറയണത്, പക്ഷേ ഒക്കെ ഓരോരോ രാജ്യങ്ങളിൽ ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. നമ്മളെ വീട്ടിൽ വയറിങ് ഇപ്പോൾ ഓരോരുത്തരും വീടുകളിൽ വയറിങ് ചെയ്യുമ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. ഇപ്പോൾ പണ്ട് ചെയ്ത പോലെയല്ല ഇപ്പോൾ നമ്മളെ കേരളത്തിൽ വയറിങ്ങും കാര്യങ്ങളൊക്കെ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയണല്ലോ, അപ്പോൾ ഓരോ വീടുകളിലും ഇപ്പോൾ വയറിങ്ങിൽ തന്നെയാണെങ്കിൽ തന്നെ ഓരോ വീട്ടിലിപ്പോൾ നമ്മൾ ഇൻവെർട്ടറിന് സെപ്പറേറ്റ് RCB വെക്കുന്നുണ്ട്. അതേപോലെ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ വീട് കണ്ടോ, ഈ കാണുന്ന വീട് ഇത് ബാക്ക് സൈഡിൽ നിന്നാണ്, ഫ്രണ്ട് മുകളിൽ നിന്നാണ് വീഡിയോ എടുക്കുന്നത്. ഇവിടെ ഏകദേശം 9ഓളം RCCB വെച്ചിട്ടാണ് നമ്മൾ ഈ വീട് വയറിങ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ജസ്റ്റ് ഇതിൻ്റെ മോൾ ഭാഗത്തിൻ്റെ വ്യൂ കാണിച്ചു കേട്ടോ. സാധനം ഇപ്പോൾ ഒരു ചെറിയൊരു ലൈറ്റ് മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഇവിടെ ഇരുന്നിട്ട് ഇത് വീഡിയോ ചെയ്യാം. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബാക്കിൽ നിന്നുള്ള വ്യൂ കേട്ടോ. കാണാൻ കണ്ടത് നല്ല ഭംഗിയല്ലേ കാണാൻ. ഗാർഡനൊക്കെ ഇപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ, പുല്ലൊക്കെ മുളച്ച് വരുന്നുള്ളൂ. അപ്പോൾ ഒരു ചെറിയ ലൈറ്റ് മഴ പെയ്തുകൊണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ടാവില്ലേ. അപ്പോൾ നമ്മളിവിടെ പുറത്തൊക്കെ ഒരുപാട് ഗാർഡൻ ലൈറ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗാർഡൻ ലൈറ്റും കാര്യങ്ങളും കൊടുത്തൊക്കെ ഇപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ നമ്മൾ RCCB ഈ കാണുന്ന ലൈറ്റുകൾക്ക് നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് തന്നെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന ഓട്ടോമേഷൻ ഗേറ്റ് കണ്ടോ, അതിനും സെപ്പറേറ്റ് ആയിട്ട് നമ്മളൊരു RCCB set ചെയ്തിട്ടാണ് നമ്മൾ ഈ വീട്ടിൽ ചെയ്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് ഈ വീട്ടിൽ കാണുന്ന പോലെ ഒരു സർവീസ് വയറോ അല്ലെങ്കിൽ ഒരു മറ്റേ നെറ്റിൻ്റെ വയറോ അല്ലെങ്കിൽ കേബിളിൻ്റെ വയറോ ഒന്നും നമുക്ക് ഈ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കിയാൽ കാണില്ല. അപ്പോൾ അതിന് നമ്മൾ ഇതിന് എന്ത് ചെയ്തിരിക്കുന്നത്, ആ കാണുന്ന പോസ്റ്റ് കണ്ടോ, ആ പോസ്റ്റിൽ നിന്നാണ് ഈ നെറ്റിൻ്റെ വയറും അതേപോലെ KSEBക്കുള്ള ലൈനും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ആ കാണുന്ന കുഞ്ഞ് ഒരു ഷെഡ് കണ്ടോ, ആ ഷെഡിലാണ് നമ്മൾ പാനൽ ബോർഡ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ പാനൽ ബോർഡ് വെച്ച വീഡിയോസൊക്കെ നമ്മൾ ഇനി വരാൻ കിടക്കുന്നുണ്ട്. ആ ഷെഡിൽ നിന്നാണ് നമ്മൾ നേരെ ഈ വീടിൻ്റെ ഉള്ളിലേക്ക് DBയിലേക്ക് UG cable ഇട്ടിട്ടാണ് കംപ്ലീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ആ കാണുന്ന പാനൽ ബോർഡും ചെറിയ ഷെഡായതുകൊണ്ട് തന്നെ നമ്മളതിൽ എക്സോസ് ഫാനൊക്കെ വെച്ചിട്ടുണ്ട്, ടൈമറൊക്കെ വെച്ചിട്ടാണ് എക്സോസ് ഫാന് വെച്ചിരിക്കുന്നത്. അതൊരു കറക്റ്റൊരു 11 മണി തൊട്ടിട്ട് വൈകിട്ടൊരു 8 മണി വരെ അത് ഓടിക്കൊണ്ടിരിക്കും. പിന്നെ കട്ട് ഓഫ് ആവും കേട്ടോ. അങ്ങനെയൊക്കെ സെറ്റ് ചെയ്തിരിക്കണം. അപ്പോൾ ഇങ്ങനത്തെ ഓരോ മാറ്റങ്ങൾ നമ്മൾ വയറിങ്ങിൽ കൊണ്ടുവരികയാണ്. ഇപ്പോൾ ചെറിയ വീടുകളിലൊന്നും നമുക്കിത് ചെയ്യാൻ പറ്റില്ല, അത്യാവശ്യം വലിപ്പമുള്ള വീടുകളിലൊക്കെയാണ് ഈ കാണുന്ന മോഡലിൽ നമുക്ക് വയറിങ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോയിൽ എന്താ പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പേർക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അല്ലേ. നമ്മൾ വയറിങ് ആയാലും പ്ലംബിങ് ആയാലും ഓരോ മാറ്റങ്ങൾ ഒരു കാലഘട്ടം ചെല്ലുന്നതനുസരിച്ചിട്ട് മാറ്റങ്ങൾ വന്നുകൊണ്ടേയിരിക്കും. അപ്പോൾ അറിവ് എന്ന് പറയുന്ന സംഭവം ആർക്കും പുതുതായി കിട്ടുന്നതല്ല, ഓരോരുത്തർ ചെയ്യുന്നതിനനുസരിച്ചിട്ട് കിട്ടുന്നതാണ്. നിങ്ങൾ തന്നെ ഒരു കാര്യം ശ്രദ്ധിച്ച് നോക്കുക, യൂട്യൂബിലായാലും ഇൻസ്റ്റാഗ്രാമിലായാലും വ്യക്തമായിട്ട് ഞാൻ എൻ്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പലരും പല മ്യൂസിക്കും ഇതൊക്കെ ആഡ് ചെയ്തിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും. ഞാൻ എൻ്റെ അറിവ് ഞാൻ നിങ്ങളിലേക്ക് പറഞ്ഞു തരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെപ്പോലുള്ള ആൾക്കാർ അറിവുള്ള ആൾക്കാരാണെങ്കിൽ തന്നെ നിങ്ങൾ ഇതേപോലെ യൂട്യൂബോ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലോ ഒക്കെ പറഞ്ഞു കൊടുക്കുക. നമ്മളെ അറിവ് നമ്മളെ ഉള്ളിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് കാര്യമൊന്നുമില്ല, മരിച്ചു പോകുമ്പോൾ കൊണ്ടാവാനുള്ള ഒന്നല്ലല്ലോ, ബാക്കിയുള്ളവർക്ക് ഉപകാരം ആയിക്കോട്ടെ കേട്ടോ. അപ്പോൾ ഇതൊരു ഇൻഫർമേഷനായിട്ട് ഞാൻ ചെറിയൊരു വീഡിയോ ചെയ്തതാണ്. കാരണം എനിക്കറിയാലോ എൻ്റെ വീഡിയോസിൽ ഫുള്ള് വരുന്നത് പോസിറ്റീവ് കമൻറ്റ് കുറച്ചാണെങ്കിൽ അതിൻ്റെ 100 ഇരട്ടി നെഗറ്റീവ് കമൻറ്റാണ് നമ്മളെ വീഡിയോസിൽ വരുന്നത് കേട്ടോ. അതുകൊണ്ടൊരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ എന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇഷ്ടം പോലെ ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അഭിപ്രായങ്ങൾ എന്തായാലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് അറിയിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.